നമസ്കാരം, ഞാൻ KU. Shajisharma, Vishwa Hindu പരിഷത്തിന്റെ അർച്ചക് പുരോഹിത വിഭാഗത്തിൻ്റെ സംസ്ഥാന സഹപ്രമുഖ. നമ്മളിന്ന് ഏറ്റവും ലളിതമായിട്ട് എങ്ങനെയാണ് ബലികർമ്മം ചെയ്യുക എന്നതിനെ സംബന്ധിച്ചാണെന്നൊരു വീഡിയോ. ഏറ്റവും ലളിതമായി നമുക്ക് വീടുകളിൽ, ഫ്ലാറ്റുകളിൽ, ജോലി സ്ഥലങ്ങളിൽ ഒക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് എങ്ങനെ ബലികർമ്മം ചെയ്യാം എന്നതിനെ സംബന്ധിച്ചാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമുള്ളത് നമുക്കൊരു നാക്കല, അതേപോലെ തന്നെ ചെറുള, അതുപോലെ എള്ള്, കളവം, ചന്ദനം, ഒരു കിണ്ടിയിൽ വെള്ളം, കുറച്ചരി, അതുപോലെ ഒരു ഉരുള ചോറ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫ്ലാറ്റുകളിലും അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലും വിദേശത്തുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ തൂശനില കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു കുഴപ്പമില്ല. ഇലയില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു വൃത്തിയുള്ള ഒരു പ്ലേറ്റ് വെച്ച് അതിനകത്ത് നമുക്ക് ആ കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇലയ്ക്ക് പകരം നമുക്ക് പ്ലേറ്റ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ കറുക, അതേപോലെ തന്നെ ചെറുള. ചെറുള ആണ് ശരിക്കും നമ്മൾ ഈ കാര്യത്തിന് ഉപയോഗിക്കേണ്ടത്. പക്ഷേ വിദേശത്തും മറ്റും പുറത്തൊക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ചെറുള കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി ചെറുള ഇല്ലെങ്കിൽ നമുക്ക് തുളസി ഉപയോഗിക്കാം. ഇനി തുളസി കിട്ടിയില്ലെങ്കിലോ മറ്റെന്താണോ കിട്ടുന്ന പുഷ്പം, ആ പുഷ്പം നമുക്കതിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കളഭം വേണം, ചന്ദനം. ചന്ദനം നമുക്ക് കിട്ടിയില്ല എങ്കിൽ ചന്ദനത്തിന് പകരം പരമാവധി ചന്ദനം തന്നെ വേണം. ഇനി ചന്ദനം കിട്ടിയില്ല എങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി അതിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഉരുള ചോറ് നമുക്ക് വേണം. ഈ ചോറ് നമുക്ക് അവിടെ ഇല്ല, നമുക്ക് കിട്ടാൻ മാർഗമില്ല എങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കുറച്ച് അരി, ഉണക്കലരി, പച്ചരി, അല്ലെങ്കിൽ ഏത് അരിയാണോ കിട്ടുക ആ അരി എടുത്ത് നമുക്ക് കർമ്മം ചെയ്യാവുന്നതാണ്. അരി വെച്ച് ചെയ്യാം. ആ അരിയിൽ ഒരു നുള്ള് പഴം പൊട്ടിച്ചിട്ട് കുഴച്ചൊരു ഉരുളയാക്കി വെക്കാം. ഇനി പഴമില്ലെങ്കിൽ വെറും അരി നമുക്ക് കുങ്കും മറ്റേ കളഭവും വെള്ളവും ചേർത്ത് നമുക്ക് വെച്ച് കർമ്മം ചെയ്യാവുന്നതാണ്. ഏറ്റവും ലളിതമായി, മന്ത്രങ്ങളില്ലാതെ ഏറ്റവും ലളിതമായി എങ്ങനെ നമുക്ക് ഈ കർമ്മം ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മളൊന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്കൊരു നിലവിളക്ക് വേണം. ഒരു വിളക്ക് കത്തിച്ചു വെക്കണം. തെക്കോട്ട് തിരിഞ്ഞ്, അതായത് ഭർത്താവ് മരിച്ച സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ തന്നെ തെക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കേണ്ടത്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ, അതുപോലെ തന്നെ പെൺകുട്ടികൾ ഒക്കെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. പക്ഷെ പൊതുവായി നമ്മൾ ക്ഷേത്രങ്ങളിലും അതുപോലെ ബലിപ്പ ബലി ബലിപ്പുരകളിലുമൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് എല്ലാവരും കോമൺ ആയിട്ട് തെക്കോട്ടാണ് തിരിഞ്ഞിരിക്കുക. ഒരു തെറ്റുമില്ല, തെക്കോട്ട് തിരിഞ്ഞിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ പൊതു ഒരു നിർദ്ദേശം തെക്കോട്ട് തിരിഞ്ഞിരിക്കണം. യമൻ്റെ ദിക്കാണ് തെക്ക്, യമദേവനാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് യമൻ്റെ പുഷ്പമാണ് ചെറുള.
അതുപോലെ തന്നെ എള്ള്. അപ്പോൾ ഈ എള്ളും ചെറുളയും അതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. നോക്കൂ, ആദ്യമായിട്ട് നമ്മളൊരു വിളക്ക്, നിലവിളക്ക് കത്തിച്ചു വെച്ചു. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചു. അവിടെ ഒരു തൂശനില ഇട്ടു. ഇനി ഇലയില്ലെങ്കിൽ ദർഭപ്പുല്ല് നമുക്ക് കിട്ടും. ദർഭ ഉണ്ടെങ്കിൽ വെറും നിലത്ത് ഒന്ന് വെള്ളം തെളിച്ച് ദർഭ വെച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ കർമ്മം ചെയ്യാം. പക്ഷെ ഇവിടെ ഇലയുണ്ട് നമുക്ക്. ഈ ഇല വെച്ചതിന് ശേഷം നമ്മൾ ആ ഇലയ്ക്ക് മുകളിലേക്ക് കർമ്മങ്ങൾ ചെയ്യാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പുഷ്പം നമ്മൾ കയ്യിലെടുക്കുക. അത് ചന്ദനം കൂട്ടി എടുക്കുക. കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ആ ഇലയുടെ മുകളിലേക്ക് ഇടുക. അതിനുശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുറച്ച് പുഷ്പം കയ്യിലെടുത്തതിന് ശേഷം ഗണപതി ഭഗവാനെ, വിഘ്നങ്ങൾ തീരുന്നതിന് വേണ്ടി ഗണപതി ഭഗവാനെയാണ് ആദ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മന്ത്രങ്ങളില്ല. ഇനി ഗണപതി ദേവനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഗണപതി മന്ത്രം ഏതെങ്കിലും ചൊല്ലാൻ താല്പര്യമുണ്ടോ അറിയുമെങ്കിൽ ഗണപതി മന്ത്രം ചൊല്ലാം. ചൊല്ലിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. മനസ്സിൽ നന്നായിട്ട് ഗണപതിയെ പ്രാർത്ഥിക്കുക. എല്ലാ വിഘ്നങ്ങളും തീരാൻ വേണ്ടി വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. അപ്പോൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് പുഷ്പമിടുക. കഴിച്ച് വീണ്ടും ഒരു പുഷ്പം കൂടി എടുത്തതിന് ശേഷം വിഷ്ണുദേവനെ, ഐശ്വര്യയുടെ ദേവതായിട്ടുള്ള വിഷ്ണുദേവനെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഷ്ണുദേവൻ്റെ അനുഗ്രഹം ഈ ചെയ്യാൻ പോകുന്ന കർമ്മങ്ങളിൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇടുക. ഒരു പുഷ്പം കൂടി എടുത്തിട്ട് യമദേവനെ പ്രാർത്ഥിക്കുക. യമദേവനെ നന്നായി പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യുന്ന ഈ പിതൃകർമ്മം കൃത്യമായി കൈക്കൊള്ളണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുഷ്പം അതിലേക്ക് സമർപ്പിക്കുക. അതിനുശേഷം നമ്മുടെ കിണ്ടിയിലെ വെള്ളമെടുത്ത് നമുക്ക് ഏഴ് നദികളുടെ സങ്കല്പം ചെയ്യണമെന്നാണ്. മന്ത്രം ചൊല്ലി അറിയുന്ന ആളുകൾ ചൊല്ലാം. ഇനി മന്ത്രം അറിയില്ല എന്നുള്ളത് കൊണ്ട് അത് പ്രശ്നമല്ല. നിങ്ങളതിലേക്ക് ഒരു കുറച്ച് പുഷ്പവും കളഭവും ചേർത്ത് ആ വെള്ളത്തിലേക്ക് ഇടുക. ഒന്ന് അടച്ചു പിടിച്ച് സങ്കല്പിക്കുക. ഏഴ് നദികൾ ഇതിനകത്തേക്ക് ആവാഹിക്കപ്പെട്ടു, ഇത് പവിത്രമായി എന്ന് സങ്കല്പിക്കുക. ചൊല്ലേണ്ടത് ഗംഗൈച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ചലേസ്മിൻ സന്നിധിം കുരോ എന്നാണ് ചൊല്ലേണ്ടത്. എന്നിട്ട് നോക്കൂ, അതിൻ്റെ മുകളിലൊന്ന് തലോടി കൊടുത്തു. അതിനുശേഷം കിണ്ടിയിൽ നിന്ന് മൂന്ന് തവണ വെള്ളമെടുത്ത് അതിലേക്ക് തന്നെ ഒന്ന് എടുത്ത് ആ ജലം ഗംഗാജലമായി എന്ന് സങ്കല്പിക്കുക. ഇനി ഫ്ലാറ്റിലും മറ്റ് എവിടെയൊക്കെ ചെയ്യുമ്പോൾ കിണ്ടി ഇല്ല എന്ന് വെക്കുക, ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു ഗ്ലാസ്സിൽ, നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഈ കാര്യം ചെയ്യാം. അപ്പോൾ നമ്മൾ ഗംഗാ തീർത്ഥം തയ്യാറാക്കി. ഇനി നമ്മൾ ആ കർമ്മങ്ങളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെയ്യേണ്ട കർമ്മം കറുകപ്പുല്ല്. ഇവിടെ കറുകപ്പുല്ലുണ്ട്. ഈ കറുകപ്പുല്ല് ഈ ഇലയുടെ മുകളിലേക്ക് തെക്കോട്ട് വരുന്ന രീതിയിൽ വെക്കുക.
ദർഭ പുല്ലുണ്ടെങ്കിൽ ദർഭ കൂടി നമുക്കതിൽ വെക്കാം. ചില സ്ഥലങ്ങളിൽ ദർഭയും കറുകയും ഒക്കെ ചേർത്ത് വെക്കാറുണ്ട്. ഇനി കറുകയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ ആ പുഷ്പം, കുറച്ച് പുഷ്പം അവിടെ സമർപ്പിച്ചാൽ മതി. ആ പുഷ്പം സമർപ്പിച്ച് വെച്ചാൽ മതി. നമുക്ക് ദർഭയില്ല കറുകയില്ല അത് കുഴപ്പമാകും അങ്ങനെയൊന്നുമില്ല. ഇതിൽ സങ്കല്പത്തിനാണ് പ്രാധാന്യം. അപ്പോൾ നമ്മൾ ദർഭ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മൂന്ന് തവണ വെള്ളം കൊടുക്കണം. മൂന്ന് തവണ നമ്മൾ അതിലേക്ക് ജലം നൽകുകയാണ്. അപ്പോൾ നോക്കൂ, സാധാരണ നമ്മൾ ജലം നൽകുമ്പോൾ ഇങ്ങനെയാണ് കൊടുക്കാറ്. പക്ഷെ പിതൃക്കൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഈ തള്ളവിരൽ നീട്ടിപ്പിടിച്ച് തള്ളവിരലിൻ്റെ ഇടയിലൂടെ വേണം നമുക്ക് കൊടുക്കാൻ. അപ്പോൾ നോക്കൂ, ഈ രീതിയിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ മൂന്ന് തവണ തള്ളവിരൽ അകത്തി പിടിച്ചുകൊണ്ട് വലത് ഭാഗത്തേക്ക് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കളഭം മൂന്ന് തവണ അതിലേക്ക് കളഭം കൊടുക്കണം. അതായത് കളഭത്തിൽ കുറച്ച് വെള്ളം ആക്കിയതിന് ശേഷം ആ കളഭം ഇതേപോലെ തന്നെ കയ്യിൽ തള്ളവിരൽ പിടിച്ച് മൂന്ന് തവണ കളഭം കൊടുത്തു. അതിനുശേഷം നന്നായി പ്രാർത്ഥിച്ച് മൂന്ന് തവണ അതിലേക്ക് പുഷ്പം സമർപ്പിക്കുക. പുഷ്പം സമർപ്പിച്ചതിന് ശേഷം നമ്മുടെ ഉരുട്ടി വെച്ചിട്ടുള്ള ചോറ് ഉരുള നോക്കൂ. ഈ ഉരുള കിട്ടുന്ന സ്ഥലത്ത് ചോറുരുളയാവാം, അതല്ലെങ്കിൽ അരി നമുക്ക് നനച്ചെടുക്കാം. ഇനി ഇതല്ലെങ്കിൽ ഗോതമ്പുണ്ടയാണ് നമുക്ക് കിട്ടുന്നത് വെച്ചാൽ ഗോതമ്പ് നനച്ച് നമുക്കൊരു ഉണ്ടയാക്കി ഉപയോഗിക്കാം. എന്താണ് അവിടെ കിട്ടുന്ന പദാർത്ഥം അത് സങ്കല്പത്തിനാണ് പ്രാധാന്യം. അത് വെച്ചുകൊണ്ട് ഒരു മൂന്ന് തവണ ആ ഇലയ്ക്ക് മുകളിലൊന്നൊഴിഞ്ഞ് തള്ളവിരലകറ്റി അതിൻ്റെ മുകളിലേക്ക് വെച്ചു കൊടുക്കണം. അങ്ങനെ ആ ഉരുള വെച്ചതിന് ശേഷം അതിലേക്ക് എള്ള് കയ്യിലെടുത്ത് വെള്ളം നിറച്ചെടുത്ത് മൂന്ന് തവണ എള്ളും വെള്ളം കൂടി കൊടുക്കുക. ഇങ്ങനെ മൂന്ന് തവണ എള്ളും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. അങ്ങനെ മൂന്ന് തവണ നമ്മൾ ജലം കൊടുക്കുക. അതിനുശേഷം ഗന്ധം, അതായത് കളഭം കലക്കി വെച്ചിട്ടുള്ളത് മൂന്ന് തവണ നമ്മൾ അതിലേക്ക് ഒഴിക്കുക. വീണ്ടും നമ്മളൊരു മൂന്ന് തവണ അതിലേക്ക് പുഷ്പം സമർപ്പിക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ ലളിതമായി നമ്മുടെ ഈ ഒരു ക്രിയ പൂർത്തിയാവുകയാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട സങ്കല്പം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ്. പിതൃക്കൾ ഇത് കൈക്കൊള്ളണമെന്ന് മനസ്സിൽ സങ്കല്പം ഉണ്ടാവുക. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പരമ്പരയിലുള്ള പിതൃക്കൾക്കുള്ള മോക്ഷത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു സങ്കല്പത്തോടു കൂടി ഇത് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് മെല്ലെ എണീറ്റ് മൂന്ന് പ്രദക്ഷിണം, അതായത് ഈ വിളക്കുൾപ്പെടെ നമുക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കണം. മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്തതിന് ശേഷം തെക്കോട്ട് തിരിഞ്ഞ് നമസ്കരിക്കണം. പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾ മുട്ടുകുത്തി പ്രാ നമസ്കരിക്കുക. ഇനി മുട്ടുകുത്തി സാഷ്ടാംഗമൊക്കെ നമസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഭൂമി തൊട്ട് വന്ദിക്കുക, നിലത്ത് തൊട്ട് വന്ദിക്കുക. അതേപോലെ തന്നെ ഈ ക്രിയ ചെയ്യാൻ വേണ്ടി നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കാൻ വയ്യ, അല്ലെങ്കിൽ വീരാസനത്തിലൊന്നും ഇരിക്കാൻ പറ്റാത്ത ആളുകൾ ഒരു കസേരയിട്ട് ഒരു ടീപ്പോയ് വെച്ച് അതിൻ്റെ മുകളിൽ ഇത് കയറ്റി വെച്ച് വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണോ അത് ചെയ്യുന്നത്, ആ ചെയ്യുന്നതിൻ്റെ ഉള്ളിലുള്ള ആ സങ്കല്പത്തിനാണ് പ്രാധാന്യം, ഈ വിഭവങ്ങൾക്കല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ചെയ്തു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ മൂന്ന് പ്രദക്ഷിണം വന്ന് നമ്മൾ ഇവിടെ തൊട്ട് നമസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം കുറച്ച് പുഷ്പവും അരിയൊക്കെ കൂടി എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഈ പിതൃക്കളെ ആവാഹിച്ച് ഇവിടെ വരുത്തി അവർക്ക് എന്ത് കൊടുത്തു? ഹവിസ് കൊടുത്തു നമ്മൾ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഞാൻ ഈ ചെയ്ത ഈ കർമ്മം പൂർണ്ണമായും കൈക്കൊള്ളണേ, കൈക്കൊണ്ട് തിരിച്ചു പോകണം. നമ്മൾ വിളിച്ചു വരുത്തിയതാണ് പിതൃക്കളെ. അപ്പോൾ പിതൃലോകത്തേക്ക് നമ്മൾ തിരിച്ചയക്കുന്നതിന് വേണ്ടിയിട്ട് തിരിച്ച് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ തലക്ക് മുകളിലേക്ക് തൊഴുതു പിടിക്കുക, പുഷ്പവും അരിയും ചേർത്തിട്ട് എന്നിട്ട് അതൊന്ന് മുകളിലേക്ക് ഇങ്ങനെ ഇടുക. അപ്പോൾ അവരെ നമ്മൾ യാത്രയാക്കി എന്നുള്ളൊരു സങ്കല്പമാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പിതൃക്രിയ കർമ്മം പൂർണ്ണമായി. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ജലാശയത്തിൽ ഇത് വെക്കാം, അതല്ലെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കാം. ഇനി ഇതൊന്നുമില്ല, ഇപ്പോൾ ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഫ്ലാറ്റിലും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഫ്ലാറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒരു ബേസിനിൽ കുറച്ച് വെള്ളമെടുത്ത് അതൊരു ജലാശയമാണെന്ന് സങ്കല്പിച്ചിട്ട് ഇത് നേരെ എടുത്ത് ആ ജലാശയത്തിൽ കലക്കിയതിന് ശേഷം അവരുടെ വീട്ടിലുള്ള ചെടിച്ചട്ടിയിലോ ഒക്കെ, എല്ലാ വീടുകളിലും എന്തായാലും ചെടിച്ചട്ടികളുണ്ടാവും ഫ്ലാറ്റുകളിലൊക്കെ. അപ്പോൾ ആ ചെടിച്ചട്ടിയിൽ നമുക്കത് ഒഴിച്ചു കളയാവുന്നതാണ്. ആ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് തോട്, പുഴ, കടൽ, കായൽ ഒക്കെ വക്കത്തുള്ള ആളുകളാണെങ്കിൽ അതിൽ നമുക്കിത് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ലളിതമായി മന്ത്രങ്ങളില്ലാതെ വീടുകളിലിരുന്നു കൊണ്ട് നമുക്ക് ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന ഒരു ബലികർമ്മമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നമ്മളെല്ലാവരും നമുക്ക് നോക്കൂ, ഇതിൽ സാധനങ്ങളില്ല, അതുകൊണ്ട് ഞാൻ ബലിയിടില്ല, ദർഭില്ല, അല്ലെങ്കിൽ കറുകയില്ല, ബലിയിടില്ല എന്ന് പറയാനല്ല. അതില്ലെങ്കിൽ അതിനൊരു സംവിധാനമാണ്, സങ്കല്പമാണ് പ്രാധാന്യം. നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ വർഷത്തിൽ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറാണ് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. ആ മാറ്റിവെക്കുന്നതോടുകൂടി നമുക്കുണ്ടാവുന്ന ഒരു ഒരു പുണ്യം, നമുക്കുണ്ടാവുന്ന ഒരു സുഹൃതമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.